Dhanyamee Jeevitham വെറുതെ ചിന്തിക്കാൻ ഒരു വിഷയം പറയുന്നു അല്ലാതെ അങ്ങനെ ആധികാരികമായിട്ടുള്ള കാര്യങ്ങളൊന്നും അല്ല. നമ്മുടെ ജീവിതത്തിൽ ചിന്തിക്കേണ്ട ഒരു കാര്യം പറയുന്നത് കൊണ്ടാണ് എപ്പോഴും അവസാനത്തെ വരി ചിന്തയ്ക്ക് വിടുന്നു എന്നാകുന്നത്. ഒരു പതിനാറ് കൊല്ലം അമൃത ടി വിയിൽ ഞാൻ ഇതന്നെ പറഞ്ഞു, അവസാനം ചിന്തയ്ക്ക് വിടലാണ്. ജീവിതത്തിൽ പലപ്പോഴും നമുക്ക് ഓരോരോ ദുഃഖങ്ങൾ ഉണ്ടാകാറുണ്ട്. കാക്ക വളരെ കഷ്ടപ്പെട്ടിട്ട് ഒരു കൂടുണ്ടാക്കുന്നു. മനുഷ്യൻ ഒരു വീട് വെക്കുന്നതിൻ്റെ എത്രയോ ഇരട്ടി കാക്ക കഷ്ടപ്പെടുന്നില്ലേ? മനുഷ്യൻ വീട് വെക്കുമ്പോൾ എൽ ഐ സിന്ന് ലോൺ കൊടുക്കണം, എന്നിട്ട് കോൺട്രാക്ട് കൊടുക്കണം, കോൺട്രാക്ട് കൊടുത്ത ആൾ പണിക്കാർ വരുന്നു, അവർ കുറവ് പണിയെടുക്കണം, പൈസ മുടക്കിയ ആളെ ഇടയ്ക്കൊന്ന് പോയി നോക്കണം. ഞാൻ വെച്ച വീട് അയാൾ പറയും, പറഞ്ഞോട്ടെ, പക്ഷെ അയാൾ വെച്ച വീടാണോ? അല്ല. എന്നാ കാക്ക കൂട് കൂട്ടുന്നതോ? കാക്ക കൂട് കൂട്ടുന്നത് കാക്ക മനസ്സിൽ ഐഡിയ വരികയാണ്, ചിന്തിക്കുകയാണ്. മുട്ടയിടണം, കുട്ടികൾ വളരണം, അതിനൊരു സുരക്ഷിതമായൊരു സ്ഥലം വേണം. എത്രമാത്രം ചിന്തിക്കുന്നു. വീടിൻ്റെ അകത്തേക്ക് കാക്ക വരാതിരിക്കാനുള്ള കാരണം എന്താണെന്നറിയോ? അകത്തേക്ക് പക്ഷികൾ അങ്ങനെ കയറി വരില്ല. കാരണം അകത്തേക്ക് കയറിയാൽ പുറത്തേക്ക് പോകാനുള്ള വാതിൽ കണ്ടുവച്ചിട്ടേ അകത്തേക്ക് കയറുള്ളൂ. അതുകൊണ്ടാ കാരണം. ഒരു കാക്കയോ ഒരു തത്തയോ വീടിൻ്റെ അകത്തേക്ക് വാതിൽ തുറന്ന് കിടക്കുകയാണ്, അത് കയറിയാൽ നമ്മൾ ഈ വാതിലടച്ച അകത്ത് വിട്ടില്ലേ? അകത്തേക്ക് കയറിയാൽ പുറത്തേക്ക് പോകാവുന്ന ഒരു സൗകര്യം ഉണ്ടെങ്കിൽ മാത്രമേ അകത്ത് കയറൂ. ഇത്രയൊക്കെ കഷ്ടപ്പെട്ടിട്ട് കൂട് വെച്ചിട്ട് മുട്ടയിടുമ്പോൾ കുയിൽ അതിൽ പോയിട്ട് മുട്ടയിടും. അത് ഒരു പണിയെടുക്കില്ല, സൗകര്യമല്ലേ.
തൻ്റെ മുട്ടയാണെന്ന് കരുതി അതിൻ്റെ മുകളിൽ കാക്ക അടയിരിക്കും. കുട്ടികളുണ്ടാവും. കുറേ കഴിയുമ്പോൾ കുട്ടികൾ അതിൻ്റെ യഥാർത്ഥ സ്വഭാവം കാണിക്കും, അച്ഛൻ്റെ അമ്മടി. ഇത് പ്രകൃതി ജീവിക്കുന്നതല്ലേ? ഇത് ചെയ്ത് പറ. കുയിലിന് ധാരാ പറഞ്ഞു കൊടുത്ത എല്ലാ കുയിലിനും കൂടി ഒരിടത്തിരുത്തി ക്ലാസ് എടുത്തിട്ടുണ്ടോ? ക്ലാസ് എടുത്തിട്ടില്ല. പ്രകൃതി പഠിപ്പിച്ച പാഠമാണ്. ഈ പ്രകൃതി പഠിപ്പിച്ച പാഠം നാം മറന്നു പോകുന്നത് കൊണ്ട് അവതാര പുരുഷന്മാർ നമ്മളെ അത് പഠിപ്പിക്കും. ഈ കാരണം കൊണ്ടാണ് അവതാരലീല എന്ന് പറയുന്നത്. ആ അവതാരലീലയിൽ ഒന്നാമൻ തന്നെ പറയാം, രാമനോ കൃഷ്ണനോ വലുത് എന്ന് പറയരുത്. രണ്ട് രീതിയിൽ രണ്ട് പേരും നമുക്ക് മുഴുവൻ ഗുണപാഠമാണ്. കൃഷ്ണൻ പോയ വഴി കൂടെ മടങ്ങി വരില്ല, പോയ വഴി കൂടെ മടങ്ങി വരില്ല എന്ന് പറഞ്ഞാൽ ആലോചിച്ച് നോക്കിയാൽ നമ്മളൊക്കെ അങ്ങനെയാണ്. ഞാൻ ബാല്യത്തിൽ ഗ്രാമത്തിൽ പട്ടാമ്പിയിലെ കിഴായൂർ യു പി സ്കൂളിൽ പഠിച്ച ഞാൻ അവിടുന്ന് ഹൈസ്കൂളിലേക്ക് പോകണു, പട്ടാമ്പി ഹൈസ്കൂളിലേക്ക്. ഹൈസ്കൂളിൽ പോയതിനു ശേഷം പിന്നെ യു പി സ്കൂളിലേക്ക് പോയിട്ടുണ്ടോ? വല്ല ആനിവേഴ്സറി കേട്ടാ പോയില്ല എന്ന് പറയല്ല കേട്ടോ. അപ്പം ഇത് വിട്ടു, ഹൈസ്കൂൾ കഴിഞ്ഞു, പിന്നെ ടെലികമ്മ്യൂണിക്കേഷനൊക്കെയാണ് പഠിച്ചത്. ഇങ്ങനെ നോക്കിയാൽ താമസിക്കുന്ന വീട് കൂടണു, പുതിയ ബന്ധങ്ങൾ ഉണ്ടാകുന്നു, പഴയത് വിടുന്നു. ആ പഴയത് ഓർത്ത് കണ്ണുനീരണിഞ്ഞു നിൽക്കുന്നവരോട് മണ്ടന്മാർന്നല്ല എന്താ പറയുക. കൃഷ്ണ ജന്മഭൂമി പോയി, തമിഴ്നാട്ടിലുള്ള ഒരു സുഹൃത്ത് അവിടെ താമസിക്കുന്നുണ്ട്. അപ്പൊ അദ്ദേഹത്തിന്റെ സൽക്കാരൊക്കെ സ്വീകരിച്ചു. എനിക്ക് തമിഴ് നല്ലതുപോലെ അറിയാം. അപ്പൊ എനിക്ക് മലയാളിയായിട്ട് തന്നെയാണ് ഫീൽ ചെയ്ത് ആ നാട്ടുകാരെല്ലാവരും വിളിക്കാൻ മദ്രാസിയെന്ന്. കൃഷ്ണന്റെ വൃന്ദാവനത്തിന്റെ അടുത്തായിരുന്നു ഈ വീട്. യാത്ര പറഞ്ഞു പോരുമ്പോ ഞാൻ പറഞ്ഞു, പോട്ടെ, വരട്ടെ, ഇനിയും കാണാമെന്ന്. അങ്ങനെ പറയണമെന്ന് കാരണവന്മാര് പണ്ട് ശീലിപ്പിച്ചുകൊണ്ടാണ്. ഇദ്ദേഹത്തിൻ്റെ കണ്ണ് ഒരു സെക്കൻഡ് നേരത്തേക്കൊന്ന് കലങ്ങുകയോ ഒരു ചോപ്പ് കളറ് വരികയോ ചെയ്തു. തമിഴ് പറഞ്ഞു, ഇനി കാണലുണ്ടാവുമോ? കൃഷ്ണൻ ഞങ്ങളെ ഉപേക്ഷിച്ച് പോയിട്ട് ഇതുവരെ കൃഷ്ണൻ വന്നിട്ടില്ല. ആ വരി എൻ്റെ മനസ്സിൽ കിടക്കുക. നമ്മൾ യാത്രയിൽ വേണ്ടത് പലരുമായിട്ടൊക്കെ സംസാരിക്കുമ്പോൾ അവരുടെ സെന്റിമെന്റ്സ് നമ്മൾ മനസ്സിലാക്കണം. കൃഷ്ണകഥ ഒന്ന് എടുത്തു നോക്കൂ, അത് വിട്ടു, പിന്നെ കൃഷ്ണൻ അങ്ങോട്ട് പോവില്ല. ഓരോ സ്റ്റേജാണ്. അത് കഴിഞ്ഞിട്ട് പണ്ടത്തെ ആളുകളുടെ ഒരു കുശലം ചോദിക്കാൻ, കല്യാണി അടുത്ത് ഇവിടെ ഉണ്ടോ, ഞാൻ അങ്ങോട്ട് പോകുമ്പോന്ന് കയറിയത് എന്തൊക്കെയുണ്ട്, മറ്റാളെവിടെ താമ ഏയ് ഇത് പ്രകൃതിയുടെ സ്വഭാവം ആണ്. പലയിടത്തിലും തങ്ങും. അത് കഴിയും ഡെറാഡൂണിലായിരുന്നു, മിലിറ്ററിയിലായിരുന്നു. മിലിറ്ററിയിൽ നിന്ന് ഒരിടത്തേക്ക് വന്നു, അവിടെ വീക്ഷിച്ചു, വീടൊക്കെ വെച്ചു. പിന്നെ അവിചാരിതമായ മരണമൊക്കെ വന്നപ്പോൾ എവിടേക്ക് പോയി? ഉള്ളോട്ടുള്ള വാഹന സൗകര്യം ഇല്ലാത്തടത്തിൽ കുഗ്രാമത്തിൽ അച്ഛൻ്റെ അമ്മയും എവിടെയാണോ സംസ്കരിച്ച് അവിടെ വീട് വെച്ചിട്ട് അങ്ങോട്ട് മാറണവരില്ലേ? കാലം മുന്നോട്ട് പോകുമ്പോൾ ഈ മാറ്റം വരും. ഇനി ഇങ്ങോട്ട് പറയണ്ട. അതുകൊണ്ടാണ് യശോദ കൃഷ്ണനെ വളർത്തി. നമ്മുടെ കഥയാണ്. ജനിച്ച ഉടനെ കൃഷ്ണൻ പറഞ്ഞല്ലോ, എന്നെ ഈ കാരാഗ്രഹത്തിൽ നിന്ന് മോചിപ്പിക്കണം. ജനിച്ച ഉടനെ കുട്ടി പറഞ്ഞു. അതിനർത്ഥമുണ്ട്, ഈ പ്രപഞ്ചം ഒരു കാരാഗ്രഹമാണ്. കാരാഗ്രഹം എന്ന് പറഞ്ഞാൽ ലിമിറ്റേഷൻ അതുണ്ട്. പുറത്തു പോയിട്ട് ചില ചടങ്ങൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ ഈ ചൂടെടുത്തിട്ടേ ആദ്യം ഷർട്ട് വലിച്ചെറിയും. അപ്പൊ ഷർട്ട് ഇടാതെ നടക്കുന്ന ഇഷ്ടം. പക്ഷെ നമ്മളങ്ങനെ ചെയ്യാറുണ്ടോ? എല്ലാവരും ഷർട്ട് ധരിക്കുന്നു, നമ്മളും ഷർട്ട് ധരിക്കണം, വീട് വെക്കണം, എല്ലാവരും കാണിക്കണമൊക്കെ നമ്മൾ കാണിക്കണം. ഇതിൻ്റെ പേരാണ് കാരാഗ്രഹം. ഈ യശോദ വിചാരിച്ചിരുന്നത് സ്വന്തം കുട്ടിയാന്നല്ലേ.
കാക്കടിയും കുയിലിന്റെയും കഥ പറഞ്ഞ പോലെയല്ലേ? സ്വന്തം കുട്ടിയാണ് എന്ന് വിചാരിച്ചിട്ടാണ് കൃഷ്ണനെ വളർത്തിയത്, കോപിച്ചത്, സന്തോഷിച്ചത്. ഈ തെറ്റ് നമുക്ക് സംഭവിക്കുന്നു. ഈശ്വരൻ വളർത്താൻ ഏൽപ്പിച്ചതാണ് നമ്മുടെ മക്കൾ. ദൈവം വളർത്താൻ ഏൽപ്പിച്ചു. നമ്മളെ നമ്മൾ വിചാരിച്ചു എൻ്റെ മക്കളാണ്. ഇതിങ്ങനെ ആവർത്തിക്കുന്നു. എല്ലാവരുടെയും വിചാരം എൻ്റെ മോൻ, എൻ്റെ മോനാണെങ്കിൽ എൻ്റെ ഞാൻ പറഞ്ഞ മുഴുവൻ അനുസരിക്കണ്ടേ. അവൻ ഏതോ ഒരു കാര്യത്തിന് വേണ്ടി ജനിച്ചത്, ഏതോ ഒരു കാര്യത്തിന് വേണ്ടി. ദശരഥന് മകൻ ജനിച്ചത് പുത്രകാമേഷ്ടി നടത്തിയതുപോലെ രാവണനെ കൊല്ലാനാണ് ഈ മകൻ കടന്നിരിക്കുന്നത്. ഈശ്വരൻ വളർത്താൻ ഏൽപ്പിച്ച കുട്ടികൾ നാം വളർത്തുന്നു, വേണമെന്ന് ചെയ്യുന്നു. ഈ ധാരണയൊക്കെ ചിന്തിക്കാനാണ് ഈ രണ്ട് മൂന്ന് അനുഭവങ്ങളും കാക്കടിയും കുയിലിൻ്റെ ഒക്കെ അനുഭവങ്ങളും ഒക്കെ ഞാൻ പറഞ്ഞത്. ശ്രോതാക്കളോട് നന്ദി പറഞ്ഞു. സബ്സ്ക്രൈബ് ചെയ്യാൻ ആവശ്യപ്പെടുന്നു. എല്ലാവർക്കും നമസ്കാരം.